നല്ല രീതിക്ക് ചെയ്തിട്ടുണ്ട്. നല്ലൊരു മൂവിയായിരുന്നു.
ലാഗൊന്നും ഫീൽ ചെയ്തിട്ടില്ല.
ലാഗ് ഒന്നും ഫീൽ ചെയ്തില്ല. കാരണം പ്ലോട്ടിന്റെ ഒരു ഫ്ലോ നമ്മൾ ഭയങ്കര റേസി സ്ക്രിപ്റ്റ് അല്ല ഇത്. ആക്ച്വലി അതിൻ്റെക്ക് പ്ലോട്ടിലേക്ക് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത് നമ്മളും ഒരു കാ- കാണിയായിട്ട് അതിലൊരു ആളെ കഥാപാത്രമായിട്ട് ഇൻവോൾവ് ചെയ്ത് പോകുന്ന ഒരു സിനിമയാണ്. അതിൻ്റെതായ ഒഴുക്ക് സിനിമയ്ക്കുണ്ട്. ആ ഒഴുക്ക് വളരെ സർപ്രൈസിംഗ് ആയിട്ടുള്ള ചില ഫാക്ടേഴ്സും ഉണ്ട്. നല്ല രീതിക്ക് തന്നെ ആ സിനിമ എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തീ- പൂർണ്ണമായിട്ടും ഒരു സിനിമ ആസ്വദിക്കുന്ന, യഥാ സിനിമയെ ആസ്വദിക്കുന്ന ഒരു വ്യക്തിക്ക് തീർച്ചയായിട്ടും ഈ സിനിമ ഒരു മസ്റ്റ് വാച്ച് തന്നെയാണ്.
ബേസിക്കലി ഒരു അഡ്വക്കേറ്റ് ആണ് അല്ലേ?
ബേസിക്കലി അഡ്വക്കേറ്റ് ആണ്.
അപ്പൊ ഇത് അഡ്വക്കേറ്റ്സ് തീർച്ചയായിട്ടും കണ്ടിരിക്കേണ്ട ഒരു സിനിമയാണ്.
അഡ്വക്കേറ്റ്സ് തീർച്ചയായിട്ടും കണ്ടിരിക്കണം. അതുപോലെ തന്നെ സാധാരണ ജനങ്ങളും കണ്ടിരിക്കണം. നാട്ടിലെ നിയമവ്യവസ്ഥിതി അല്ലെങ്കിൽ നാട്ടിലെ കാര്യങ്ങളെ കുറിച്ച് സമകാലിക പ്രസക്തിയുള്ള ഒരു തീം തന്നെയാണ്, കാലിക പ്രസക്തിയുള്ള തീം തന്നെയാണ്. ഏതൊരു വ്യക്തിക്കും സിനിമ വളരെ നല്ലൊരു മസ്റ്റ് വാച്ച് തന്നെയാണ് ശരിക്കും.
കാരണം ഒരു അഡ്വക്കേറ്റ് അനുഭവിക്കുന്ന മാനസിക സംഘർഷങ്ങളും ആ,
ഒരു കേസിലൂടെ കടന്നു പോകുമ്പോൾ അഡ്വക്കേറ്റ് അനുഭവിക്കുന്ന മാനസിക സംഘർഷങ്ങൾ, അതിപ്പോ ഇപ്പൊ വാദിയാണെങ്കിലും പ്രതിയാണെങ്കിലും തങ്ങളുടെ ക്ലയന്റിന്റെ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ പോകുന്ന എത്രത്തോളം അറ്റം വരെ അവർ പോകും, ഡിഫൻസ് ഒക്കെ എത്രത്തോളം അറ്റം വരെ പോകും എന്നുള്ളതിന്റെ കാര്യങ്ങൾ കാണിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ ഒരു ഇരക്ക് അല്ലെങ്കിൽ ഒരു വ്യക്തിക്ക് അതിന്റെ ആളുടെ നീതി ലഭിക്കുവാൻ വേണ്ടിയിട്ട് എത്രത്തോളം പേഴ്സണലി ഇമോഷണലി ഒരു അഡ്വക്കേറ്റ് ആ മാനസിക സംഘർഷങ്ങളോട് കടന്നു പോകുമെന്നും ആള് വളരെയധികം അതിന് വേണ്ടിയിട്ട് ആളുടെ സോൾ ആൻഡ് എഫർട്ട് ഇടുമെന്നും ഈ സിനിമ കാണിച്ചിട്ടുണ്ട്.
ലാലേട്ടൻ ഒരു അഡ്വക്കേറ്റ് ആയിട്ട് നിറഞ്ഞാടുക തന്നെയായിരുന്നു.
ആ, ലാലേട്ടനൊരു അഡ്വക്കേറ്റ് ക്യാരക്ടറായിട്ട് പൂർണ്ണമായിട്ടും നമ്മൾ കണ്ടിട്ടുള്ള ലാലേട്ടനിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കഥാപാത്രത്തെ ഉൾക്കൊണ്ട് ജീവിക്കുക തന്നെയായിരുന്നു ഈ സിനിമയിൽ.